ഓം നമോ ഭഗവതേ വാസുദേവായ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നരസിംഹജയന്തി. എല്ലാവർക്കും നരസിംഹജയന്തി ആശംസകൾ. ഇന്ന് നരസിംഹ അവതാരത്തിനെ പറ്റി കേൾക്കാം. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം. ഇത്രയ്ക്ക് ഭീകരമായ ഒരു അവതാരം വേറെ ഇല്ല. നരസിംഹ അവതാരത്തെ പോലെ അതിഭയങ്കരമായ രൂപഭാവങ്ങളുള്ള ഒരു മൂർത്തിയെ പുരാണങ്ങളിലെങ്ങും കാണുകയില്ല. തൂണിലും തുരുമ്പിലുമുള്ള ദൈവം കരുണയുടെ ഉറവ മാത്രമല്ല എന്നും സംഹാരത്തിന്റെ കടൽ കൂടിയാണെന്നും നരസിംഹാവതാരം നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരനായ ഹിരണ്യാക്ഷനെ ഭഗവാൻ വരാഹമായി അവതരിച്ച് വധിച്ചതറിഞ്ഞ് ഹിരണ്യകശിപു ഒന്നലറി. അയാളുടെ കോപം സംഹാരത്തിന്റെ കൊടുങ്കാറ്റായി ദേവലോകത്തെയും വിഷ്ണുഭക്തരായ ഭൂമിവാസികളുടെയും നേർക്ക് തിരിഞ്ഞു. രക്തദാഹിയായ ആ അസുരന്റെ സംഹാര താണ്ഡവം ഏഴു ലോകത്തും വൻ നാശം വിതച്ചു. അയാൾ വിഷ്ണുവിനെ ഭത്സിക്കുകയും ദേവാംഗനമാരെയും മുനിപത്നിമാരെയും പിടിച്ചു കൊണ്ടുപോയി ചിത്രവധം ചെയ്യുകയും ചെയ്തു. ഇവയൊക്കെ അരങ്ങേറുമ്പോൾ എല്ലാം അറിയുന്ന നാരായണൻ യോഗനിദ്രയിലായിരുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും തന്റെ സഹോദരനെ വധിച്ച് മഹാവിഷ്ണുവിന്റെ ദൈവിക ശക്തിയെ ആസുരൻ ഭയപ്പെട്ടിരുന്നു. അത് പ്രകടിപ്പിക്കാൻ അയാൾ മുതിർന്നില്ല എന്ന് മാത്രം. മരണഭയം അടിക്കടി വർദ്ധിച്ചു വന്ന ഹിരണ്യൻ ഒടുവിൽ തന്റെ അക്രമങ്ങൾക്ക് തൽക്കാലം വിരാമമിട്ടുകൊണ്ട് കൂടുതൽ ശക്തി ലക്ഷ്യമാക്കി ബ്രഹ്മപ്രീതിക്കായി തപസ് ആരംഭിച്ചു. ഗന്ധമാദന പർവ്വതത്തിലാണ് ഹിരണ്യകശിപു തന്റെ ഉഗ്രമായ തപസ് ആരംഭിച്ചത്. ഹിരണ്യകശിപുവിന്റെ ആക്രമണത്തിൽ ഭയാക്രാന്തരായിരുന്ന ദേവകൾ അയാൾ ബ്രഹ്മതപസ് ആരംഭിച്ചതോടെ കൂടുതൽ ഭയന്നു. തപോബലവുമായി ഹിരണ്യകശിപു മടങ്ങി വരും മുമ്പ് അസുരന്മാരെ ആക്രമിക്കുവാൻ ദേവകൾ തീരുമാനിച്ചു. അപ്രതീക്ഷിതമായി ദേവകളുടെ ആക്രമണത്തിൽ അസുരകുലം ഒന്ന് നടുങ്ങിയെങ്കിലും അവർ അതിശക്തമായി ചെറുത്തുനിൽപ്പ് നടത്തി. ഈ തിരിച്ചടിയിൽ ദേവകൾ തോൽക്കുകയും ചെയ്തു. പിന്തിരിഞ്ഞോടുന്നതിനിടയിലും ദേവരാജനായ ഇന്ദ്രൻ ഒരു ധീരകൃത്യം ചെയ്തു. അദ്ദേഹം ഹിരണ്യകശിപുവിന്റെ ഗർഭിണിയായ ഭാര്യയെ കൂടി അപഹരിച്ചു കൊണ്ടാണ് തോറ്റോടിയത്.
കണ്ണിൽ കാണുന്ന എല്ലാ സുന്ദര വസ്തുക്കളും ഇന്ദ്രന് വേണമായിരുന്നു. അത് കിട്ടിയില്ല എങ്കിൽ മോഷ്ടിക്കുവാൻ ദേവരാജന് ഒരു ലജ്ജയും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ഇന്ദ്രൻ ദേവശർമാവ് എന്ന ഒരു മുനിയുടെ ഭാര്യയെ പ്രാപിക്കാൻ കപടവേഷം ധരിച്ച് ആശ്രമത്തിലെത്തിയെങ്കിലും അതിന് സാധിച്ചില്ല. മറ്റൊരവസരത്തിൽ ഗൗതമ പത്നിയായ അഹല്യയുടെ അടുത്ത് ഭർത്താവിന്റെ വേഷം ധരിച്ച് ഇന്ദ്രനെത്തുകയും തന്റെ ആഗ്രഹം സാധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഗൗതമൻ അഹല്യയെ ശപിച്ച് കല്ലാക്കുകയും ഇന്ദ്രനെ പുരുഷത്വം ഇല്ലാത്തവനാക്കുകയും ചെയ്തു. ഇതേ ഗൗതമന്റെ ഒരു ആനക്കുട്ടിയെ ഇന്ദ്രൻ ഒരിക്കൽ മോഷ്ടിച്ചിട്ടുണ്ട്. ആനക്കുട്ടിയെ മാത്രമല്ല, ഗോകുലത്തിൽ നിന്നും പശുക്കളെ വരെ മോഷ്ടിച്ച ആളാണ് ഇന്ദ്രൻ. എന്തിനധികം, ഒരിക്കൽ അഗസ്ത്യമുനി ബ്രഹ്മസരസിൽ നട്ടുവളർത്തിയിരുന്ന കുറേ താമരപ്പൂക്കൾ വരെ കട്ടുകൊണ്ടുപോയ ഇന്ദ്രൻ സുന്ദരിയായ ഹിരണ്യകശിപുവിന്റെ ഭാര്യയെ അപഹരിച്ചതിൽ അത്ഭുതമെന്ത്? അസുരപത്നിയെങ്കിലും അവർ ഒരു ഉത്തമ സ്ത്രീയായിരുന്നു. ഇന്ദ്രന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാൻ വാവിട്ട് നിലവിളിക്കുന്ന ഹിരണ്യപത്നിയെ രക്ഷിക്കാൻ നാരദൻ ഇടപെടുകയും മുനിയുടെ ഉപദേശം കേട്ട ഇന്ദ്രൻ ആ ഗർഭിണിയെ മനസ്സില്ലാ മനസ്സോടെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. ഇക്കാലം അത്രയും വിഷ്ണു ഭക്തന്മാരിൽ അഗ്രഗണ്യനായ നാരദമുനിയിൽ നിന്ന് മഹാവിഷ്ണുവിന്റെ മഹത്വ കഥകൾ കേട്ട അസുരസ്ത്രീ കാര്യമായ മാനസിക പരിവർത്തനത്തിന് വിധേയയായി. ഗന്ധമാദന പർവ്വതത്തിൽ അതികഠിനമായ തപസ് അനുഷ്ഠിച്ച ഹിരണ്യകശിപുവിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, മഹാവിഷ്ണുവുമായി പോരാടി ജയിക്കുക. അമരത്വം വരമായി ചോദിക്കാനാവില്ല എന്നുള്ളത് കൊണ്ട് എന്ത് വരം ചോദിക്കണമെന്ന് ആ അസുരൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. തപസ്സിന്റെ ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഹിരണ്യകശിപു തന്റെ വരമോഹം സൃഷ്ടാവിനോട് പറഞ്ഞു. ഹേ ഭഗവൻ, എന്റെ കായിക ബലം 100 ഇരട്ടിയാക്കണം. മനുഷ്യദേവരൂപികൾക്കോ പക്ഷി മൃഗാദികൾക്കോ എന്നെ തോൽപ്പിക്കാൻ കഴിയരുത്. പകലോ രാത്രിയോ ഞാൻ പരാജയപ്പെടരുത്. വീടിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ ഞാൻ വധിക്കപ്പെടരുത്. ആകാശത്തോ ഭൂമിയിലോ വെച്ച് എന്റെ അന്ത്യമുണ്ടാകരുത്. എല്ലാ പഴുതുകളും അടച്ചുള്ള ഈ വരങ്ങൾ നൽകി ഒരു ഗൂഢമായ ചിരിയോടെ ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. വരശക്തിയുടെ മഹാബലവുമായി ഹിരണ്യകശിപു തിരികെ അസുരരാജ്യത്തെത്തി. നാരദന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട സ്വന്തം ഭാര്യയെ കണ്ടപ്പോൾ ആ അസുര വീരന്റെ കോപം പതിയടങ്ങ് വർദ്ധിച്ചു. പുതുതായി ലഭിച്ച വരങ്ങളുടെ അധിക ബലത്തോടെ ഹിരണ്യകശിപു ദേവലോകം തല്ലിത്തകർത്തു. ഗത്യന്തരമില്ലാതെ ദേവന്മാരും ഇന്ദ്രനുമെല്ലാം ജീവനും കൊണ്ട് ഒളിച്ചോടി.
ഇങ്ങനെ ഹിരണ്യകശിപു അക്രമം കാണിച്ച് നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അസുര രാജധാനിയിൽ ഉത്തമനായ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ഗർഭാവസ്ഥയിൽ വെച്ച് തന്നെ മുനി നാരദനിൽ നിന്ന് ആവോളം ഭഗവത് കഥകൾ കേട്ട ആ ബാലൻ മഹാവിഷ്ണുവിന്റെ ഭക്തരിൽ മുമ്പനായ പ്രഹ്ലാദനായിരുന്നു. വിഷ്ണു മതമോഹവുമായി ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന ഹിരണ്യകശിപുവിനെ തന്റെ പുത്രൻ വിഷ്ണു ഭക്തനാണെന്ന വാർത്ത കോപാക്രാന്തനാക്കി. ഭക്തിപൂർവം ഭഗവാനെ സ്തുതിക്കുന്ന തന്റെ പുത്രനിൽ വിഷ്ണു വൈരം ഉണ്ടാക്കുന്നതിന് ഹിരണ്യകശിപു നടത്തിയ എല്ലാ ശ്രമങ്ങളും വെറുതെയായി. ഇതോടെ അയാൾ മകനെ ക്രൂരമായി ദ്രോഹിച്ചു തുടങ്ങി. മർദ്ദനമേൽക്കുന്തോറും പ്രഹ്ലാദൻ കൂടുതൽ കൂടുതൽ ഉറക്കെ മഹാവിഷ്ണുവിനെ വിളിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. തന്റെ സഹോദരനെ വധിച്ച മഹാവിഷ്ണുവിന്റെ ഭക്തനായി കഴിയുന്ന മകനെ വധിക്കാൻ ഒടുവിൽ ഹിരണ്യകശിപു തീരുമാനിച്ചു. പക്ഷെ ഭഗവാന്റെ മായാവിലാസം കൊണ്ട് എല്ലാ വധശ്രമങ്ങളും വെറുതെയായി. പ്രഹ്ലാദനെ തിളയ്ക്കുന്ന എണ്ണയിലേക്കും തീയിലേക്കും കടലിലേക്കും വിഷസർപ്പക്കൂടുകളിലേക്കും ഒക്കെ എറിഞ്ഞെങ്കിലും ആ ബാലന് ഒരു പോറൽ പോലും പറ്റിയില്ല. ഒടുവിൽ സഹികെട്ട ഹിരണ്യകശിപു സ്വന്തം ഉടവാളും ഊരിപ്പിടിച്ച് മകന്റെ നേരെ പാഞ്ഞു. എവിടെയാണ് നിന്റെ വിഷ്ണു? അയാൾ അലറിക്കൊണ്ട് ചോദിച്ചു. പ്രഹ്ലാദൻ ശാന്തനായി മറുപടി പറഞ്ഞു, എന്റെ ദൈവം തൂണിലും തുരുമ്പിലുമുണ്ട്. ഹിരണ്യകശിപു ആർത്ത് ചിരിച്ച് പരിഹാസത്തിന്റെ അട്ടഹാസം. തൊട്ടടുത്തുണ്ടായിരുന്ന ചിത്രപ്പണികൾ ചെയ്ത തൂണിലേക്ക് ചൂണ്ടി അയാൾ അലറി, ഈ തൂണിലും നിന്റെ നാരായണനുണ്ടോ? ശാന്തമായി തന്നെ പ്രഹ്ലാദന്റെ മറുപടി വന്നു, ഉണ്ട്. കോപം കൊണ്ട് വിറച്ചുപോയ ഹിരണ്യകശിപു തന്റെ വാൾ ഓങ്ങി അലറിക്കൊണ്ട് തൂണിന്മേൽ വെട്ടി. അത് രണ്ടായി പിളർന്നുപോയി. അതിനുള്ളിൽ നിന്നും നരസിംഹാവതാരം പുറത്തേക്ക് വന്നു. ഭയാക്രാന്തനായ ഹിരണ്യകശിപുവിന്റെ മേൽ അത് ചാടി വീണു. ബ്രഹ്മവരത്തെ മറികടക്കാനാണ് ഭഗവാൻ ഈ രൂപം കൈക്കൊണ്ടത്. മനുഷ്യ ദേവരൂപിയോ പക്ഷിമൃഗാദികളോ തോൽപ്പിക്കില്ല എന്ന് ഹിരണ്യകശിപുവിന് വരം ലഭിച്ചിരുന്നു. നരസിംഹം ഉടൽ മനുഷ്യരൂപവും സിംഹശിരസുമുള്ളതുമായിരുന്നു. പകലോ രാത്രിയോ വധിക്കാൻ പാടില്ലാത്തത് കൊണ്ട് സന്ധ്യാസമയത്താണ് നരസിംഹ അവതരിച്ചത്. നരസിംഹം ഹിരണ്യനുമായി ഉഗ്ര പോരാട്ടം നടന്നു. ഒടുവിൽ ഹിരണ്യകശിപുവിനെ പരാജയപ്പെടുത്തിയ ഭഗവാൻ സിംഹത്തിന്റെ എല്ലാ ഭാവത്തോടും കൂടി അയാളുടെ മാറ് പിളർന്ന് ചുടുചോര കുടിച്ചു. വീടിനുള്ളിലോ പുറത്തു വെച്ചോ വധിക്കാൻ പറ്റില്ലാത്തതിനാൽ കട്ടിളപ്പടിയിൽ വെച്ചാണ് വധം നടന്നത്. അവിടെ സ്വന്തം മടിയിലേക്ക് ആ ദുഷ്ടരാക്ഷസനെ എടുത്ത് കിടത്തിയാണ് നരസിംഹം അയാളുടെ നെഞ്ചിലേക്ക് ദംഷ്ട്രകൾ താഴ്ത്തിയത്. അതിനാൽ മരണം ആകാശത്ത് വെച്ചും ഭൂമിയിൽ വെച്ചുമായിരുന്നില്ല. ഭക്തിയും അത്ഭുതവും കൊണ്ട് ഞെട്ടിത്തരിച്ചു നിന്ന പ്രഹ്ലാദന്റെ മുന്നിൽ വെച്ച് ഹിരണ്യവധം നടന്നു. തന്റെ ദുഷ്ടനായ പിതാവിനെ വധിച്ച ഭഗവാനെ ആ ഭക്തബാലൻ സ്തുതിച്ചു. പ്രഹ്ലാദന്റെ ഭക്തിയിൽ സന്തോഷിച്ച ഭഗവാൻ ഇഷ്ടവരം ആവശ്യപ്പെട്ടുകൊള്ളാൻ ആ ബാലനോട് പറഞ്ഞു. എന്റെ പിതാവിന്റെ പാപങ്ങൾ തീർത്ത് മോക്ഷം നൽകണേ എന്നും ഭഗവാന്റെ മോക്ഷം നൽകണമെന്നും ഭഗവാന്റെ നിത്യഭക്തനായിരിക്കാൻ അനുഗ്രഹിക്കണമെന്നും പ്രഹ്ലാദൻ വരം ചോദിച്ചു. അത് നൽകി നരസിംഹാവതാരം അപ്രത്യക്ഷമായി. ഓം ഭഗവതി ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.